എടി പോടി പിന്നെ വേറെന്തൊക്കെയോ അനാവശ്യം വിളിക്കുന്നവര് നിങ്ങളുടെ വീട്ടിലുള്ള ആൾക്കാരനെ പോയി വിളിക്കാം, അല്ലാണ്ട് എന്നെ വന്ന്. പക്ഷെ നിങ്ങൾ എന്നോട് ഞാനൊന്ന് കുറച്ച് ഞാൻ പഴയ നെയ്റ്റി കാര്യങ്ങള് വിഷാദ രൂപത്തിൽ വന്നു പറഞ്ഞാൽ നിങ്ങൾക്ക് നല്ല ഇഷ്ടം. ഞാൻ നല്ല കുറച്ച് നല്ല രീതിയിൽ വന്നാൽ നിങ്ങൾക്ക് മോശം. ഏ അങ്ങനെ നിങ്ങൾ എന്നോടായിട്ടുണ്ട്. എൻ്റെ കല്യാണമാണ്. ഇനി ഭർത്താവില്ലാത്ത സ്ത്രീയാണ്, ഭർത്താവ് മരിച്ച സ്ത്രീയാണെന്ന് ആരും പറയണ്ട. എൻ്റെ കല്യാണമാണ്. ബാക്കിയുള്ള കാര്യങ്ങൾ ഡീറ്റെയിൽ ആയിട്ട് ഞാൻ പറയുന്നുണ്ട് ഇൻഷാല്ല. അപ്പോൾ ആ ഒരു പേര് പോയല്ലോ, ഭർത്താവില്ലാത്ത സ്ത്രീ. ഏഹ് എന്നെ എൻ്റെ മക്കളെ ഏറ്റെടുക്കാൻ തെരഞ്ഞ ആള് വന്നിട്ടുണ്ട്. കല്യാണം ഉണ്ടാവും, അടുത്ത് നിക്കാഹ് കഴിക്കും. ആളിപ്പോ ഇവിടെ ഇല്ല, ആള് നാട്ടിലില്ല, ഗൾഫിലാണ്. ആള് വന്നതിന് ശേഷം എൻ്റെ കല്യാണം ഉണ്ടാവും.
ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഞാനൊരു കുഞ്ഞു വീഡിയോ ആയിട്ട് വന്നതാണ് കേട്ടോ. അപ്പോൾ വീഡിയോ ഞാൻ പറയണില്ല എന്ന് വിചാരിച്ചതായിരുന്നു, പിന്നെയും എൻ്റെ ഒരു അഭിപ്രായം പറയാമെന്ന് വിചാരിച്ചിട്ട് വന്നതാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും നിങ്ങൾക്കൊക്കെ അറിയായിരിക്കും. അപ്പം ഞാൻ ഫസ്റ്റ് കാണിച്ച പോലെ അയാൾ പറയണത് പോലെ Shajitha ഷാജിനെ നിങ്ങൾക്ക് അറിയായിരിക്കില്ല, എല്ലാവരും വീഡിയോ കാണുന്നവരായിരിക്കും. ഒരാൾ എന്താ പറയുക, കുറച്ച് മെച്ചപ്പെട്ട് അവൾക്ക് എല്ലാവരും പറയണു അഹങ്കാരം കൂടി എന്നുള്ളത്. കുറച്ച് പൈസ അധികം വന്നപ്പോൾ ആൾ വന്ന വഴി മറന്നു. അങ്ങനെ പലരും പല വിധത്തിലാട്ടോ പറയുന്നത്. പക്ഷെ സാഹചര്യമാണ് മനുഷ്യനെ അങ്ങനെ ആക്കണത്. ഇപ്പോൾ എനിക്കായാലും കുറേ പറയുമ്പോൾ ദേഷ്യം വരുമോ വരൂലേ, ദേഷ്യം വരും. നമ്മൾ നമ്മൾ അവൾ പറഞ്ഞ പോലെ നമ്മൾ നല്ല ഡ്രസ്സും കാര്യങ്ങളൊക്കെ ഇട്ട് കഴിഞ്ഞ് വന്നു കഴിഞ്ഞാൽ, നല്ല ഇതിൽ വന്നു കഴിഞ്ഞാൽ ആൾക്കാർ പറയും, ഓ അവൾക്ക് പ്രതികരിക്കണില്ല എന്ന് വിചാരിച്ചതായിരുന്നു, പിന്നെ എനിക്ക് മനസ്സ് വരുന്നില്ല കേട്ടോ, അപ്പോൾ എന്തെങ്കിലും രണ്ട് വാക്ക് പറയണല്ലോ എന്ന് വിചാരിച്ചിട്ട് വന്നതാണ്. അങ്ങനെ നമ്മളിപ്പോൾ നല്ല നീറ്റായിൽ നല്ല ഇതിൽ നടക്കണ പറഞ്ഞാൽ ആൾക്കാർക്ക് ഇത്തിരി എരിച്ചിലും കണ്ണുക്കടിയും ബാഡ് കമൻറ്റും ഒക്കെ ആവും. പക്ഷേ ചിലവർ ബാഡ് കമൻറ്റ് പിന്നാലെ പോകും, ചിലവർ പോകില്ല കേട്ടോ. അതാണ് ഇപ്പോൾ അവിടെ സംഭവിച്ചത്. അവൾ കുറേ അങ്ങോട്ട് പറഞ്ഞപ്പോൾ അവൾ കുറച്ച് പ്രതികരിച്ചു, അത്രേ ഉള്ളൂ. അതിപ്പോൾ ആരായാലും സ്വാഭാവികമായിട്ട് അങ്ങനെ തന്നെ സംഭവിക്കുള്ളൂ. അതേസമയം നമ്മൾ ഇല്ലാത്ത പോലെ പോകുകയാണെങ്കിൽ എല്ലാവരും നമ്മുടെ കൂടെ നല്ലതിൽ നിൽക്കും, പ്രാർത്ഥനയും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. കുറച്ച് നമ്മളൊന്ന് ഇത്തിരി നല്ല ഇതിൽ ആയി എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും കുടുംബത്തിലാണെങ്കിലും പുറത്താണെങ്കിലും നല്ല എരിച്ചിലുണ്ടാവും. അപ്പോൾ ചിലവരത് അപ്പം തന്നെ അത് പ്രതികരിക്കും, ചിലവർ മെല്ലെ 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 അങ്ങനെയൊക്കെയാണ്. ഇപ്പോൾ അവളുടെ സാഹചര്യം അങ്ങനെ തന്നെ. അവൾ ഇതിനു മുമ്പും എങ്ങനെയൊക്കെ ജീവിച്ചെന്നുള്ളത് നമുക്കറിയില്ലല്ലോ. കുഞ്ഞുനാൾ മുതലും കഷ്ടത്തിലും ഒക്കെ ആയിരിക്കും. പിന്നെ അവൾ കല്യാണം കഴിഞ്ഞ് അഞ്ച് മക്കളായി, ഭർത്താവ് സൂസൈഡ് ചെയ്തു. പിന്നെ അവൾ ആ മക്കളെ പഠിപ്പിക്കാനും വളർത്താനും വേണ്ടി കുറേ കഷ്ടപ്പെട്ടു. പിന്നെ ചെറുപ്പമായതുകൊണ്ട് തന്നെ അവൾ കല്യാണത്തിന് തയ്യാറായതും. എന്തായാലും ചെറുപ്പമല്ലേ അവൾക്ക്, എന്തായാലും ആദ്യത്തെ ഭർത്താവ് ആദ്യത്തെ ഭർത്താവിൻ്റെ മനസ്സൊന്നും പോകുമൊന്നുമില്ല. എന്നാലും എന്താണ് അവൾ ആ മക്കൾക്ക് വേണ്ടിയിട്ട് വേറൊരാളെ കല്യാണം കഴിക്കാനിടയായി. അപ്പോൾ അവൾക്ക് കുറച്ച് പണമൊക്കെ വന്നപ്പോൾ അഹങ്കാരം കൂടി വന്ന വഴി മറന്നു എന്നൊക്കെ പലരും പല വിധത്തിലാട്ടോ പറയണത്. പക്ഷേ സാഹചര്യമാണ് അവളെ അങ്ങനെ ആക്കണതെന്നുള്ളതാരും അവൾക്കിപ്പോൾ ബാഡ് കമൻറ്റ് പിന്നാലെ പോവാണ്ടൊക്കെ ഇരിക്കുക. പക്ഷെ ഒരു എനിക്ക് തോന്നിയത് ബാഡ് കമൻറ്റ് വന്നാലേ നമ്മുടെ ചാനൽ കുറച്ച് റീച്ച് ആവുള്ളൂ, അങ്ങനെയും ചിന്തിക്കുന്നവരുണ്ട് കേട്ടോ. ചാനലിൽ കുറച്ച് ബാഡ് കമൻറ്റ് വരുന്നത് കൊണ്ടാണ് അങ്ങനെയും വിചാരിക്കുന്നവരുണ്ട്, റീച്ച് ആവും എന്നൊക്കെ ഞാനും പറയുന്നത് കേട്ടിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടായിരിക്കും ഞാൻ അങ്ങനെ പ്രതികരിക്കണമെന്ന് എനിക്കറിയില്ല. എന്തായാലും ജീവിച്ചു പോയിക്കോട്ടെ, എന്തിനാ അങ്ങനെ എല്ലാവരും ബാഡ് കമൻറ്റ് ഇട്ടിട്ട്. കുറേ ഞാൻ അവളുടെ കമൻറ്റൊക്കെ നോക്കി, കുറേ ആൾക്കാർ ബാഡ് കമൻറ്റ് ഇട്ടിട്ടുണ്ട്. ഇപ്പോൾ അവൾക്ക് അഹങ്കാരം നെഞ്ഞോക്കും കൂടിക്കണ് കൂടിക്കണെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ എന്തായാലും എന്തായാലും പണം വന്ന ആൾ മാറും എന്നുള്ളത് ഉറപ്പാണ്. കാരണം ഒരുപാട് വരുമ്പോൾ ആരായാലും മാറിപ്പോവും. പക്ഷെ നമ്മൾ ഒരിക്കലും വന്ന വഴി മറക്കാൻ പാടില്ല. നമ്മൾ സഹായിച്ചവരെ, നമ്മൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചവരെ ആരും നമ്മൾ മറക്കാൻ പാടില്ല. അതെന്നും മനസ്സിലുണ്ടാവണം. അതെന്നും അവൾക്ക് മനസ്സിലുണ്ടായാൽ മതി. പക്ഷെ നമ്മൾ അവളെ കുറ്റം പറയുക, അവളുടെ കൂടെ നിൽക്കുക ഒന്നും അല്ല, നമ്മൾ പൊതുവെ പറയുകയാണ് കേട്ടോ. അവളുടെ ഒപ്പം സപ്പോർട്ടായിട്ട് നിന്നെന്ന് പറയരുത്, അങ്ങനെയല്ല. എന്തായാലും എല്ലാവരും അവളെ തള്ളി പറയുമ്പോൾ അവൾക്കും ദേഷ്യവും വാശിയൊക്കെ കൂടൂലേ. ഒരു കണക്കിന് ഈ കുറ്റം പറയണവരും തള്ളി പറയണവരൊന്നും ഒരു നേരം സഹായിക്കാനോ പിടിക്കാനോ പോവില്ല. തളരുമ്പോൾ കൂടെ നിൽക്കാനും ആരും ഉണ്ടാവില്ല. ഒക്കെ ഈ ഇങ്ങനെ ബാഡ് കമൻറ്റ് ഇടുന്നവർക്ക് അതിന് മാത്രമേ പറ്റുള്ളൂ. ഒരു സപ്പോർട്ടായിട്ടോ താങ്ങായിട്ടോ നിൽക്കാനുള്ളൊരു ഇതുണ്ടാവില്ല. അവർക്ക് എന്നും മറ്റുള്ളവരിനെ ഒരാളൊന്ന് പൊന്തി വരുന്നത് കണ്ടാൽ അപ്പോൾ കുശുമ്പായിരിക്കും. അവളിത്തിരി നല്ല ഡീസൻറ്റിൽ നടന്നാൽ ഓ അവൾ പൈസ വന്നപ്പോൾ ആളെ മറന്നു അങ്ങനെയൊക്കെ പറയും. പറയില്ലേ, ഈ മനുഷ്യന്മാർ മനുഷ്യന്മാരല്ലാണ്ടിരിക്കണം. ഒരാൾ നല്ലപോലെ ജീവിക്കുന്നത് ആർക്കും കണ്ടുകൂടാ. അത് പൊതുവേ നമ്മുടെ സമൂഹത്തിലുള്ളതാണ്. എന്നും ദരിദ്രത്തോടെയും അവൻ്റെ കയ്യും കാലും താങ്ങിയിട്ട് പോകണമെങ്കിൽ എല്ലാവർക്കും കാര്യമാവും. പക്ഷെ നമ്മൾ എത്ര തന്നെ പണം നമുക്ക് വന്നാലും നമ്മൾ വന്ന വഴി ഒരിക്കലും മറക്കാൻ പാടില്ല. നമുക്ക് വേണ്ടി സപ്പോർട്ട് ചെയ്ത ആൾക്കാർ, പ്രാർത്ഥിച്ച ആൾക്കാർ ഒന്നും നമ്മൾ മറക്കാൻ പാടില്ല. നമ്മൾ ജീവിതത്തിൽ സന്തോഷം അനുഭവിച്ചിട്ടുണ്ടാവില്ല. ഇപ്പോഴൊക്കെ ആയിരിക്കും നമ്മൾ ഓരോ ഭാഗത്ത് പോണതും സന്തോഷിക്കണതും. ഇതൊക്കെ മറ്റുള്ളവർക്ക് കാണുമ്പോൾ എരിച്ചിലായിരിക്കും, അവർക്ക് സാധിക്കണില്ലല്ലോ എന്നുള്ളൊരു എരിച്ചിലും ഇതൊക്കെ ഉണ്ടാവും. പക്ഷെ നമ്മൾ ബാഡ് കമൻറ്റ് വന്നാലും അവൻ്റെ പിന്നാലെ പോകും. അവരെന്തോ പറഞ്ഞിട്ട് പോട്ടെ, നമ്മൾ നമ്മുടെ ഇതിൽ അള്ളാനെ നമ്മൾ ആരെ പേടിച്ചില്ല, നമ്മൾ നമ്മുടെ നമ്മളെ പടച്ച പടച്ചോനെ നമ്മൾ പേടിച്ചാൽ മതി അന്ന് എന്ന് വിചാരിച്ചിട്ട് നമ്മൾ അതിൻ്റെ ഇതിൽ മുന്നോട്ട് പോകുകയാണെങ്കിൽ ഒരു പ്രശ്നം വരില്ല കേട്ടോ. പക്ഷേ ആൾക്കാർ എന്തിലാ ഏതിലാ കിട്ടണമെന്ന് പറഞ്ഞിട്ട് നടക്കുകയാണ്. ഒരാൾ ഇനിയിപ്പോൾ അവളുടെ കല്യാണം മെഹറൊക്കെ അവൾ വിധവ വിധവ എന്ന് മാത്രം അവളെ വിളിച്ചിട്ട്. അപ്പം മരി ഭർത്താവില്ലാത്ത സ്ത്രീകളെ വിധവ എന്ന് തന്നെ വിളിക്കുക. ഭാര്യ ഭർത്താവില്ലാത്ത സ്ത്രീ അങ്ങനെ പലരും പല ഇതിലായിരിക്കും വിളിക്കുക. നമ്മൾ അതിൻ്റെയൊക്കെ പുറകെ പോകാൻ നിന്നാൽ അതിനെ നേരെ ഉണ്ടാവുള്ളൂ. അപ്പം ഞാൻ എൻ്റെ ഒരു ചെറിയൊരു അഭിപ്രായം പറഞ്ഞു തന്നെ ഉള്ളൂ കേട്ടോ. നിങ്ങൾക്ക് എന്താ പറയുക, നല്ലപോലെ നടന്നാൽ എല്ലാവരും നല്ലതെന്ന് പറയും. പിന്നെ ഇപ്പോൾ കുറേ പേർക്ക് അവളോട് ദേഷ്യം ഒക്കെ വന്നു തുടങ്ങി. കാരണം അവൾ സുഖമില്ലാണ്ടിരിക്കുമ്പോൾ ഒരുപാട് ആൾക്കാരുടെ പ്രാർത്ഥനയും സഹായവും ഒക്കെ ഉണ്ടായിരുന്നു.
ഈ പറയുന്ന ഞാനടക്കം അവൾക്ക് വേണ്ടി പ്രാ ദുആ ചെയ്യാനേ നമ്മുടെ സബ്സ്ക്രൈബറിനോടും എല്ലാവരോടും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഇനിയുള്ള എന്താ പറയുക ജീവിതം അവൾ മക്കളിനെ ഇതൊക്കെ ആയിട്ട് നല്ലപോലെ മുന്നോട്ട് പോട്ടെ. അവളും ജീവിതം അടിച്ച് പൊളിക്കട്ടെ കുറച്ചൊക്കെ. അതിന് നമ്മൾ മറ്റുള്ളവരെ എരിച്ചിലെടുത്തിട്ടൊന്നും കാര്യമില്ല. നമുക്ക് എന്താ പറയുക, ഇപ്പോഴായിരിക്കും നമ്മുടെ ജീവിതത്തിൽ ഓരോ സന്തോഷങ്ങൾ വരുന്നത്. അതിൽ മറ്റുള്ളവർ എന്ത് വിചാരിച്ചിട്ടും കാര്യമില്ല. എന്താണ് നമ്മുടെ യോഗം നിയോഗം എങ്ങനെയാണോ അതുപോലെയൊക്കെ നമുക്ക് ജീവിക്കാനുള്ള യോഗം ഉണ്ടോ അപ്പോൾ എല്ലാം പോലെയൊക്കെ ജീവിക്കും. എന്നാലും നമ്മൾ വന്ന വഴി മറക്കാൻ പാടില്ല, തന്നവരെ മറക്കാൻ പാടില്ല. പിന്നെ ആൾക്കാർ കുറേ ആൾക്കാരുണ്ട് വലിയ വലിയ ആൾക്കാരായി കഴിയുമ്പോൾ നമ്മൾ ഈ പാവങ്ങളിലൊക്കെ മറക്കണ ആൾക്കാരും ഉണ്ട് കേട്ടോ. അങ്ങനെയുള്ളവരും കുറച്ച് പണം വന്നാലും ഇതായാലും നമ്മൾ എന്താ പറയുക വന്ന വഴിയും നമ്മൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചവരും നമുക്ക് സ്നേഹത്തോടെ കുറേ നമ്മുടെ സമൂഹ നമുക്കൊപ്പം നിന്ന ആൾക്കാരുണ്ടാവും. അപ്പോൾ അവരോടൊന്നും നമ്മൾ മോശമായിട്ട് പെരുമാറാൻ പാടില്ല. അപ്പോൾ എന്തായാലും നമ്മൾ എത്ര ഇത് വന്നാലും നമ്മൾ വന്ന വഴി മറക്കൂല കേട്ടോ. നമ്മൾ നമ്മുടെ എന്താ പറയുക നമുക്ക് ഒപ്പം സപ്പോർട്ട് നിന്നവരിനെയും. അപ്പോൾ അവൾക്ക് അഹങ്കാരം വെച്ചു എന്നാണ് എല്ലാവരും പറയുന്നത്. പക്ഷെ അവളുടെ കുറ്റം പറഞ്ഞിട്ടും കാര്യമില്ല, അവളുടെ സാഹചര്യമാണ് അവളെ അങ്ങനെ ആക്കിയത്. അപ്പോൾ എന്തായാലും അവൾക്ക് നല്ലൊരു ജീവിതം ഉണ്ടാവട്ടെ എന്ന് തന്നെ എൻ്റെ ആഗ്രഹം. പാവം കുറേ കഷ്ടപ്പെട്ടാലും പടച്ചോൻ ഒരു ഇത് കൊടുക്കും എന്നൊക്കെ പറയണ പോലെ അവൾക്കൊരു നല്ല ജീവിതം, ഭർത്താവും കുട്ടികളൊക്കെ ആയിട്ട് അവളും ഇനി ഹാപ്പിയായിട്ട് ജീവിക്കട്ടെ. എന്തിനാ വെറുതെ ബാഡ് കമൻറ്റ് ഇട്ടിട്ട് ഇങ്ങനെ മറ്റുള്ളവരുടെ പിന്നാലെ പോകണത്? ബാഡ് കമൻറ്റ് ഇടുന്നവരിനോടാണ് കേട്ടോ പിന്നാലെ പോണത്. അവളും സന്തോഷമായിട്ട് ജീവിക്കട്ടെ. കുറേ പാടുപെട്ടിട്ടുണ്ടാകും. അപ്പോൾ പടച്ചോൻ ഒരു സന്തോഷം ഏതെങ്കിലും വഴിക്ക് കൊടുക്കുമായിരിക്കും. അതിൽ മറ്റുള്ളവർ കുശുമ്പും കുഞ്ഞായ്മയും കാണിച്ചിട്ടൊന്നും കാര്യമില്ല. അപ്പോൾ എനിക്ക് ഇത്രേ പറയാനുള്ളൂ. ഞാൻ എൻ്റെ ഒരു അഭിപ്രായം പറഞ്ഞു എന്ന് മാത്രം കേട്ടോ. അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ വരാം. അസ്സലാമു അലൈക്കും.